38-കാരിയായ താരപുത്രി Sruthi Hassan ഇപ്പോഴും വിവാഹത്തിന് തയ്യാറായിട്ടില്ല. ഇതേക്കുറിച്ച് നടി മുൻപൊരിക്കൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിവാഹം എന്ന സങ്കല്പത്തിൽ തനിക്ക് ഇതുവരെ വിശ്വാസം വന്നിട്ടില്ലെന്ന് Sruthi Hassan പറയുന്നു. തനിക്കിതുവരെ അത് മനസ്സിലായിട്ടില്ല. ഈ പ്രായത്തിൽ തന്നെ വിവാഹം ചെയ്യണമെന്ന് പറയുന്നവരുണ്ട്. അത് കുഴപ്പമില്ല, ഭൂരിഭാഗം പേരും അത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ തന്നെ സംബന്ധിച്ച് താൻ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. ഒരുപക്ഷെ താൻ വിവാഹം ചെയ്തേക്കും, ചിലപ്പോൾ ചെയ്യില്ലായിരിക്കും. എന്റെ അജണ്ടയിൽ വിവാഹമില്ല. പക്ഷേ ഒരു നല്ല പങ്കാളിയെ കണ്ടെത്തുക എന്നതായിരുന്നു തന്റെ അജണ്ട. ഒരു സാരി സെലക്ഷൻ ആയാലും ഭക്ഷണം ഉണ്ടാക്കിയാലും ആദ്യ ശ്രമത്തിൽ ശരിയാവില്ല. ജീവിതത്തിന് മൂല്യം കൂട്ടുക എന്നതാണ് പ്രണയബന്ധം കൊണ്ട് താൻ മനസ്സിലാക്കുന്നതെന്നും Sruthi Hassan വ്യക്തമാക്കി. അച്ഛൻ കമൽഹാസനെ പോലെ തന്നെ മകൾ ശ്രുതിഹാസന്റെ ബന്ധങ്ങളും ഒരു സമയത്ത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ശ്രുതിയുടെ വ്യക്തി ജീവിതം പലപ്പോഴും സിനിമാ ലോകത്ത് ചർച്ചയായിട്ടുണ്ട്. ഒന്നിലേറെ തവണ പ്രണയവും പ്രണയ തകർച്ചയും ശ്രുതിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നടൻ സിദ്ധാർത്ഥും ശ്രുതിയും തമ്മിലുണ്ടായ പ്രണയം ഗോസിപ്പ് കോളങ്ങളിൽ ഏറെ ചർച്ചയായ വിഷയമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം കമൽഹാസൻ വരെ ഇവരുടെ പ്രണയത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെന്നാണ് പറയുന്നത്. എന്നാൽ അധികം നാൾ ആ പ്രണയബന്ധം മുന്നോട്ട് പോയില്ല. ഇരുവരും രണ്ട് വഴിക്ക് പിരിഞ്ഞു. ഇറ്റലിക്കാരനായ മൈക്കൽ കോർസലുമായുള്ള ശ്രുതിയുടെ പ്രണയവും വാർത്താ പ്രാധാന്യം നേടി. ലണ്ടനിലെ ഒരു കൺസേർട്ടിൽ വെച്ചാണ് ശ്രുതിയും മൈക്കലും പരിചയപ്പെടുന്നത്. പ്രണയത്തിലായ ഇരുവരും നിരവധി തവണ പാപ്പരസി ക്യാമറകളിൽ പെട്ടിരുന്നു. മൈക്കലുമായുള്ള പ്രണയത്തെക്കുറിച്ച് ശ്രുതി ഒരിക്കലും തുറന്ന് സംസാരിച്ചിട്ടില്ല. 2019-ലാണ് ശ്രുതിയും മൈക്കലും ബ്രേക്കപ്പ് ആവുന്നത്. പിരിഞ്ഞ സമയത്ത് മൈക്കൽ പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റ് വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ജീവിതം തങ്ങളെ ഭൂമിയുടെ രണ്ട് ധ്രുവങ്ങളിലാക്കി, ഞങ്ങൾ ഒറ്റയ്ക്കുള്ള വഴികളിലേക്ക് നടക്കണം, പക്ഷെ അവർ എപ്പോഴും തന്റെ ബെസ്റ്റ് മേറ്റ്സ് ആയിരിക്കുമെന്ന് മൈക്കൽ പ്രണയ തകർച്ചയെക്കുറിച്ച് കുറിച്ചിരുന്നു. വർഷങ്ങളോളം പ്രണയിച്ച ശേഷമാണ് ശ്രുതിയും മൈക്കിളും വേർപിരിഞ്ഞത്. പ്രണയ തകർച്ചയ്ക്ക് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും മൈക്കിളുമായുള്ള പ്രണയത്തെക്കുറിച്ചും താരം നേരത്തെ സംസാരിച്ചിരുന്നു. ജീവിതത്തിൽ തനിക്ക് ഒരേ ഒരു പ്രണയമേ ഉണ്ടായിട്ടുള്ളൂവെന്നും അത് നല്ലൊരു അനുഭവമായിരുന്നുവെന്നും Sruthi Hassan പറഞ്ഞിരുന്നു. കരിയറിന്റെ തുടക്കത്തിലാണ് ശ്രുതിയും മൈക്കലും പ്രണയത്തിലായത്. പ്രണയം തകർന്നെങ്കിലും അതിൽ നിരാശയോ പശ്ചാത്താപമോ ഇല്ലാതെ നല്ലൊരു അനുഭവമായി ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് Sruthi Hassan. ഡോഡിൽ ആർട്ടിസ്റ്റായ ശാന്തനു ഹസാരികയാണ് ശ്രുതിയുടെ ഇപ്പോഴത്തെ പങ്കാളി. ഇടയ്ക്കിടെ ശാന്തനുവിനൊപ്പമുള്ള പ്രണയാർദ്രമായ ചിത്രങ്ങളും വീഡിയോകളും Sruthi Hassan സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ശ്രുതിക്കൊപ്പം തന്നെയാണ് ശാന്തനുവും താമസിക്കുന്നത്. വളരെ നാളുകളായി ഇരുവരും ലിവിംഗ് റിലേഷനിലാണ് എന്നാണ് വിവരം. ശ്രുതിയുടെ ഒപ്പം കുടുംബ ഫംഗ്ഷനുകളിലെല്ലാം ശാന്തനുവും എത്താറുണ്ടായിരുന്നു. അതേസമയം ഉലകനായകൻ കമൽഹാസന്റെ മകളാണെങ്കിലും ശ്രുതി ഹാസന് അച്ഛന്റെ പേരും സ്വാധീനവും ഉപയോഗിച്ച് കരിയറിൽ മുന്നോട്ട് നീങ്ങാൻ താല്പര്യമില്ലായിരുന്നു. കരിയറിലും ജീവിതത്തിലുമെല്ലാം സ്വന്തം തീരുമാനങ്ങളാണ് Sruthi Hassan എടുക്കാറ്. അച്ഛൻ കമൽഹാസനും അമ്മ സരികയും സ്വതന്ത്രമായി ജീവിച്ചവരാണ്. ഇന്ന് ശ്രുതിയും അത് ആവർത്തിക്കുകയാണ്. തന്റെ കരിയറിലും ജീവിതത്തിലുമെല്ലാം പാളിച്ചകൾ ശ്രുതിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇത് മനസ്സിലാക്കാനും തിരുത്തി മുന്നോട്ട് പോകാനും ശ്രുതി ഹാസന് കഴിയുന്നുണ്ട്. സലാറാണ് ശ്രുതി ഹാസന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ചിത്രത്തിൽ പ്രഭാസാണ് നായകനായി എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.